കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിലെ സ്കൂളുകൾക്ക് 10 ലക്ഷം രൂപയുടെ ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 23 സ്കൂളുകൾക്കാണ് ഫർണിച്ചറുകൾ നൽകിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായാണ് കാഞ്ഞങ്ങാട് നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫർണിച്ചറുകൾ നൽകിയത്. നഗരസഭയിലെ 43 വാർഡുകളിലുള്ള 23 സ്കൂളുകൾക്കായി 10 ലക്ഷം രൂപയുടെ ഫർണിച്ചറുകളാണ് നൽകിയത്. ഓരോ സ്കൂളുകളിലെയും ഭൗതിക സാഹചര്യം കണക്കാക്കി ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവയാണ് നൽകിയത്. ഹോസ്ദുർഗ് സ്കൂളിൽ വെച്ച് നടന്ന മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വലിയ ശ്രദ്ധയാണ് കാഞ്ഞങ്ങാട് നഗരസഭയ്ക്കകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും അവിടുത്തെ ഫർണിച്ചറുകൾ മാത്രമല്ല, മറ്റ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി ഇടപെടുന്നതിന് കാഞ്ഞങ്ങാട് നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. നഗരസഭയിലെ മുഴുവൻ സ്കൂളുകളും, മുഴുവൻ ഹൈസ്കൂളുകളും കഴിഞ്ഞ തവണ 100% വിജയമായിരുന്നു. അത് ഇത്തവണ മുഴുവൻ എ പ്ലസോട് കൂടിയിട്ടുള്ള വിജയത്തിലേക്ക് എത്തിക്കണമെന്നുള്ളതാണ് സ്കൂളിലെ അധ്യാപകരോടും രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ഒക്കെ അതിനുള്ള ശ്രമം നടത്തണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ വി സരസ്വതി, കൌൺസിലർമാരായ C H Subaida, P K Veena, school principal doctor N Suresh Babu, PTA president Mohan Kanhangad തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.